ആദ്യമായി പരിശുദ്ധ അമ്മയ്ക്കും ഈശോയ്ക്കും കോടാനുകോടി നന്ദി പറയുകയാണ്. എൻ്റെ പേര് ലൈസ അജീഷ്, ഇതെൻ്റെ ഹസ്ബൻഡ് അജീഷ്, മോള് ഇവാന, ഒരു മോനുണ്ട്. ഞങ്ങൾ കണ്ണൂർ ജില്ല നെല്ലിക്കാമ്പൊയിൽ ഇടവകയിൽ നിന്നാണ് വരുന്നത്. ഞാൻ ഇറ്റലിയിലാണ് വർക്ക് ചെയ്യുന്നത്. ഞാൻ 2020 ആദ്യമായിട്ട് ഇവിടെ ഉടമ്പടി എടുത്തത്. കഴിഞ്ഞ വർഷം ഞാനിവിടെ വന്ന് സാക്ഷ്യം പറഞ്ഞു. മോള് ഉണ്ടായി, എൻ്റെ 17 വർഷം കൂടി അവൾ മോളുണ്ടായി. എൻ്റെ സാക്ഷ്യം ഞാനിവിടെ പറഞ്ഞതാണ്. ഈ പ്രാവശ്യം എനിക്ക് മാതാവ് ഒത്തിരി അനുഗ്രഹങ്ങൾ വാരിക്കോരി തന്നിട്ടുണ്ട്. പിന്നെ ഞാനിവിടെ വരാൻ കാരണം ഇമ്പോർട്ടൻ്റ് അഖണ്ഡ ജപമാലയിൽ പങ്കെടുക്കാനാണ്. ഞാൻ ഇന്നലെയാണ് ഇവിടെ എത്തിയത്. ആ കൂട്ടത്തിൽ സാക്ഷ്യവും പറയണം, ഉടമ്പടി പുതുക്കണം. ആദ്യമായിട്ട് എനിക്ക് കിട്ടിയ സാക്ഷ്യം, 8 മാസം മുൻപ് ഞാൻ ഇവർക്ക് വിസയ്ക്ക് വേണ്ടി അപ്ലൈ ചെയ്തിട്ടുണ്ടായിരുന്നു. സാധാരണ അവിടെ 1.5 വർഷം കഴിയാതെ ഒരിക്കലും നമുക്ക് വിസ അടിച്ച് കിട്ടില്ല ഇറ്റലിയിൽ. ഇപ്പം അങ്ങനെയാണ്. ഞാൻ എന്നും 1000 മണി ജപമാല ചൊല്ലി പ്രാർത്ഥിച്ച് ഈ നിയോഗം സമർപ്പിച്ച്, കാരണം കുടുംബത്തോടൊപ്പം ഒന്നിച്ച് ജീവിക്കണം, അതൊരു വലിയ ആഗ്രഹമായിരുന്നു. ഞാൻ ആ ജപമാലയിൽ ഓരോ ജപമാല മണി ചെല്ലുമ്പോഴും എന്നെപ്പോലെ വിഷമിക്കുന്ന എല്ലാ മക്കൾക്കും വേണ്ടി പ്രാർത്ഥിക്കാറുണ്ട്. അങ്ങനെ പ്രാർത്ഥിച്ച് തിങ്കളാഴ്ച, അതായത് മിനിങ്ങാന്ന് ഉച്ചയ്ക്ക് 12 മണിയായപ്പോഴാണ് ഇവരുടെ വിസ എൻ്റെ കയ്യിൽ കിട്ടുന്നത്. ചൊവ്വാഴ്ച രാവിലെ ഞാൻ അവിടുന്ന് പോന്നു. അത് സമയച്ചുരുക്കത്തിൻ്റെ അമ്മ ഭയങ്കര ഒരു അത്ഭുതം തന്നെയാണ്. അത് സാധാരണ കിട്ടാത്തൊരു സംഭവമാണ്. അത് ഞാൻ ആ ചെന്ന ഓഫീസിൽ അവരും പറഞ്ഞു, ഇതൊരു ഭയങ്കര ഒരു അത്ഭുതമാണ്, മിറാക്കിളാണ് കിട്ടിയത്. അതിന് പരിശുദ്ധ അമ്മയ്ക്കും ഈശോയ്ക്കും കോടാനുകോടി നന്ദി പറയുകയാണ്. രണ്ടാമത്തെ സാക്ഷ്യം, എനിക്ക് മെയ് മാസം പീരീഡായ ശേഷം ബ്ലഡ് നിൽക്കുന്നില്ല, ഓവർ ബ്ലീഡിങ്, 35 ദിവസം കണ്ടിന്യൂ ബ്ലീഡിങ് ആണ്. ഡോക്ടറെ കാണിച്ചപ്പോൾ ഡോക്ടർ പറഞ്ഞു യൂട്രസിന് പ്രശ്നമൊന്നുമില്ല, മരുന്ന് കഴിച്ചാൽ മതി എന്ന് പറഞ്ഞു. പക്ഷേ ഞാൻ മരുന്ന് കഴിച്ചില്ല. പരിശുദ്ധ അമ്മയുടെ വിശുദ്ധ തൈലം വയറെ തൂത്ത് ഞാൻ വിശ്വാസപ്രമാണം ചൊല്ലി പ്രാർത്ഥിച്ചു. പിന്നെ ഇവരോടൊക്കെ വിളിച്ചു പറഞ്ഞ് ഇവരെല്ലാവരും പ്രാർത്ഥിക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ 36-ാം ദിവസം ഞാനെന്നാ എല്ലാവരും എന്നോട് പറഞ്ഞു ഡോക്ടറെ പോയി ഒന്നുകൂടെ കാണാൻ. ഞാൻ പിന്നെ എൻ്റെ ഡോക്ടറെ പോയി കണ്ടു. അപ്പോൾ ഡോക്ടർ പറഞ്ഞു ബ്ലീഡിങ് നിൽക്കാനുള്ള മരുന്ന് തരാം, 3 ദിവസം കഴിക്കണം. അന്ന് ഈശോയുടെ തിരുഹൃദയത്തിൻ്റെ ഒരു ദിവസമായിരുന്നു അവിടുത്തെ പള്ളിയിൽ. അപ്പം ഞാൻ പള്ളി തുറന്ന് കിടക്കുന്നു. അപ്പം ഞാനെന്നാൽ ഈശോയുടെ അടുത്ത് പോയി ഒന്ന് പ്രാർത്ഥിച്ചിട്ട് മരുന്ന് മേടിക്കാം.
അങ്ങനെ ഞാൻ ഈശോയുടെ എടുത്തു പോയി പ്രാർത്ഥിച്ചു. അപ്പം ഞാൻ ഇങ്ങനെയാണ് പ്രാർത്ഥിച്ചത്: ഈശോയെ, രക്തസ്രാവക്കാരി സ്ത്രീ ഈശോയുടെ ഒറിജിനൽ ഈശോയിനെയാണ് തൊട്ടത്. പക്ഷേ ഇത് നീ ഒരു രൂപം മാത്രമാണ് എൻ്റെ മുന്നിൽ. പക്ഷെ ഞാൻ വിശ്വസിക്കുകയാണ് നീ ഒറിജിനലായിട്ട് എൻ്റെ മുന്നിൽ നിൽക്കുകയാണ്. ഞാൻ അങ്ങനെ ഈശോയുടെ ഉടുപ്പിൻ്റെ വിളമ്പിൽ തൊട്ട് കാലയിലും തൊട്ട് ഞാൻ കരഞ്ഞ് വിശ്വാസ പ്രമാണം ചൊല്ലി പ്രാർത്ഥിച്ചു. ഞാൻ തിരിച്ച് വീട്ടിൽ ചെന്ന് ഒരു 2 മണിക്കൂറിന് ശേഷം ഞാൻ ടോയ്ലറ്റിൽ പോയി. ഒരു തുള്ളി ബ്ലഡ് പോലും പിന്നെ എനിക്ക് വന്നിട്ടില്ല. ഇത്രയും നാളും ഈ ദിവസം വരെ നോർമൽ പീരീഡ് തന്നെയായിട്ട് പോകുന്നു. അത് കാരണം ഞാൻ ഈ 35 ദിവസം എന്ന് പറഞ്ഞ ഒരു 8 കൂട് പാടെങ്കിലും ഞാൻ ഉപയോഗിച്ചിട്ടുണ്ട്. അതുപോലെയായിരുന്നു എനിക്ക് ബ്ലീഡിങ്. അത് ഈശോയും പരിശുദ്ധമ്മയും ചേർന്ന് എനിക്ക് സൗഖ്യം തന്നതാണെന്ന് പൂർണ്ണമായും ഞാൻ വിശ്വസിക്കുന്നു. അതിന് അമ്മയ്ക്കും ഈശോയ്ക്കും കോടാനുകോടി നന്ദി പറയുകയാണ്. അതുകൂടാതെ ഒരു 2 മാസം മുൻപേ എനിക്ക് ഡോക്ടർ ബ്ലഡ് ടെസ്റ്റ് ചെയ്തപ്പോൾ ഡോക്ടർ പറഞ്ഞു തൈറോയിഡിൻ്റെ ചെറിയ ആരംഭം ഉണ്ടെന്ന് പറഞ്ഞു. കാരണം ഞാൻ ക്ഷീണിച്ചു പോവുകയാണ്, എന്ത് കഴിച്ചാലും ക്ഷീണം. അങ്ങനെ ടെസ്റ്റ് ചെയ്തപ്പോഴാണ് ഇങ്ങനെ പറഞ്ഞത്. അപ്പം എനിക്കൊരു പേടി, ഇനി തൈറോയിഡിനോ ജീവിതകാലം മുഴുവൻ മരുന്ന് കഴിക്കേണ്ട വരും എന്നൊരു പേടി തോന്നി. ഞാൻ അന്ന് മുതൽ അമ്മയുടെ വിശുദ്ധ തൈലവും ഉപ്പും ഞാൻ ഉപയോഗിക്കുന്നു, പ്രാർത്ഥിക്കുന്നുണ്ടായിരുന്നു. ഞാൻ ഇത്രേ പ്രാർത്ഥിച്ചുള്ളൂ, എന്നെ മരുന്ന് കഴിക്കാൻ അനുവദിക്കരുതേ അമ്മ മാതാവേ എന്ന്. അതുപോലെ തന്നെ ഇങ്ങോട്ട് വരുന്നതിൻ്റെ ഒരാഴ്ച മുന്നേ ഡോക്ടറെ ഒന്നുകൂടെ പോയി കണ്ടു, പരിശോധിച്ചു. ഡോക്ടർ പറഞ്ഞു ഒരു കുഴപ്പമില്ല, 6 മാസം കൂടുമ്പം ചെക്കപ്പ് ചെയ്താൽ മതി, മരുന്ന് കഴിക്കേണ്ട ആവശ്യമില്ല എന്ന് പറഞ്ഞു. അതിനും അമ്മയ്ക്കും ഈശോയ്ക്കും ഞാൻ കോടാനുകോടി നന്ദി പറയുകയാണ്. അതുപോലെ ഞാൻ ഈ പത്രത്തിൽ എഴുതാത്തതാണ്, കഴിഞ്ഞ വർഷം ഇവിടെ വന്ന് ഉടമ്പടി പുതുക്കി പോയി. അപ്പം ഞാൻ ഇറ്റലിയിൽ 3 വർഷമായിട്ട് ഞാനൊരു വീട് അന്വേഷിക്കുന്നുണ്ടായിരുന്നു. കിട്ടുന്നുണ്ട് വീട്, പക്ഷെ നല്ല വീടുകളൊന്നുമല്ല, ഞങ്ങൾക്കത് കിട്ടുന്നുമില്ല. ലാസ്റ്റ് ഞാനിവിടെ ഉടമ്പടി പുതുക്കി തിരിച്ചിറങ്ങി കഴിഞ്ഞപ്പം എനിക്ക് ഇറ്റലിയിൽ നിന്നൊരു കോള്, ഇറ്റാലിയൻസ് തന്നെ എന്നെ വിളിച്ചു പറയുന്നു, നീ വീട് അന്വേഷിക്കുന്നില്ലേ, നിനക്ക് വീട് വേണോ? ഞാൻ പറഞ്ഞു എനിക്ക് വീട് വേണം. അപ്പം പറഞ്ഞു എന്നാൽ ഞങ്ങൾ ബ്ലോക്ക് ചെയ്തിടാം. ഞാൻ അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ ഇത്രയും നാളും ഒരു 10-25 വീട് ഞങ്ങൾ പോയി കണ്ടിട്ടുണ്ട്. പക്ഷേ അതിലും ഏറ്റവും നല്ലൊരു വീട് മാതാവ് എനിക്കും എൻ്റെ കൂട്ടുകാരി ഞങ്ങൾ ഒന്നിച്ചാണ് വീടെടുത്തത്. അവൾക്കും കൂടെ ഒരു വീട് തന്നു. നല്ല വലിയ 2 ബെഡ്റൂമും നല്ല ക്ലീനായ, ഒന്നും ഞങ്ങൾക്ക് ചെയ്യേണ്ട വന്നില്ല. അങ്ങനെ ഒരു വീട് മാതാവ് ഉടമ്പടി എടുത്ത് ഇവിടുന്ന് ഇറങ്ങിയപ്പോൾ കിട്ടിയ വീടാണത്. അത് അമ്മ മാതാവ് തന്ന വീടായിട്ട് തന്നെ ഞങ്ങൾ കരുതുന്നു. അമ്മയ്ക്കും ഈശോയ്ക്കും കോടാനുകോടി നന്ദി പറയുകയാണ്. അതുകൂടാതെ കഴിഞ്ഞ വർഷം ഞാനിവിടെ സാക്ഷ്യം പറഞ്ഞപ്പം മറന്നുപോയൊരു സാക്ഷ്യമാണ് ഞാൻ പറയണത്. കാരണം ഞാൻ ജോലി ചെയ്ത വീട്ടിൽ നിൽക്കുമ്പോൾ ബാൽക്കണിയിൽ നിന്നപ്പോൾ എൻ്റെ ഉടമ്പടി കാശുരൂപം താഴോട്ട് പോയി.
അപ്പം ഒരു ദിവസം ഫുള്ള് ഞാൻ എല്ലായിടത്തും തപ്പി, പക്ഷെ കിട്ടിയില്ല. അപ്പം ഞാനിങ്ങനെ കരഞ്ഞ് പ്രാർത്ഥിച്ചപ്പോൾ എൻ്റെ കൂട്ടുകാരി എന്നോട് പറഞ്ഞു, ചേച്ചി ഒന്നുകൂടെ പോയി ഉടമ്പടി എടുത്താൽ പുതിയത് കിട്ടും. അപ്പം ഞാൻ പറഞ്ഞു, ഇല്ല, നമ്മൾക്ക് ആദ്യം എന്താണോ അതാണ് നമുക്ക് വലുത്, അത് നമ്മൾ നഷ്ടപ്പെടാൻ നോക്കരുത്. അങ്ങനെ ഞാൻ പ്രാർത്ഥിച്ചു. ഞാൻ മാതാവിനോട് പറഞ്ഞു, ഞാൻ സാക്ഷ്യം പറഞ്ഞോളാം അമ്മ, എനിക്ക് തരണം. അങ്ങനെ പിറ്റേ ദിവസം രാവിലെ ഞാൻ ബാൽക്കണി പിന്നെയും പോയി നോക്കുകയാണ് താഴോട്ട്. അപ്പോൾ ഒരു നീല കളർ വെട്ടം ഒരു മഴവില്ല് രീതിയിൽ എൻ്റെ കണ്ണിലോട്ടടിച്ചു. പക്ഷെ ഞാൻ വിശ്വസിക്കുന്നില്ല. ഞാൻ പറഞ്ഞു, ഇല്ല, താഴെ കാശുരൂപം പോയാൽ കാശുരൂപം കിട്ടില്ല, കാരണം അതിലെ വണ്ടി പോകുന്ന വഴിയാണ്, വണ്ടി കയറി ഇറങ്ങും. എന്നാലും പിന്നെയും പിന്നെയും ആ വെട്ടം എൻ്റെ മുഖത്തോട്ടടിച്ചപ്പോൾ ഞാൻ നേരെ താഴോട്ട് പോയി ചെന്ന് നോക്കിയപ്പം ആ കാശുരൂപത്തിനൊന്നും ഒരു കേട് പോലും ഇല്ലാതെ കൊന്തയും കാശുരൂപവും കൂടെ എൻ്റെ കയ്യിലോട്ട് കിട്ടി. ഞാനത് കഴിഞ്ഞ വർഷം പറഞ്ഞില്ല, അമ്മയോട് സോറി പറയുന്നു, ക്ഷമ പറയുന്നു. ഈ കാശുരൂപം എനിക്ക് തിരിച്ചു തന്നേന് പരിശുദ്ധ അമ്മയ്ക്കും ഈശോയ്ക്കും കോടാനുകോടി നന്ദി പറയുകയാണ്. അതുകൂടാതെ എനിക്ക് മെഴുകുതിരിയിൽ ഒത്തിരി അത്ഭുതങ്ങൾ അമ്മയുടെ ഈശോയുടെ രൂപങ്ങളായിട്ടും ഹാർട്ടായിട്ടും പിന്നെ എന്നാ പറയണ്ടേ, മെഴുകുതിരിയിൽ പരിശുദ്ധാത്മാവിൻ്റെ ഒരു ഞാനിവിടെ കാണിച്ചിരുന്നു ഒരു രൂപം. അങ്ങനെ ഒത്തിരി അനുഗ്രഹങ്ങൾ മാതാവിൻ്റെ ഈ നീലത്തിരിയിലും പച്ചത്തിരിയിലും എനിക്ക് വന്നിട്ടുണ്ട്. പിന്നെ അത് കൂടാതെ ഞാൻ ഈ 2-3 മാസമായിട്ട് ഞാൻ പ്രാർത്ഥിക്കുമായിരുന്നു. ഞാൻ ജോലി ചെയ്യുന്ന വീട്ടിൽ ഞാനൊരു അമ്മച്ചീനെയാണ് നോക്കുന്നത്, ഹാൻഡിക്യാപ്റ്റഡായ. അപ്പോൾ പുള്ളിക്കാരിക്ക് എല്ലാ ദിവസവും പള്ളി പോകണം, പള്ളി പോകാതിരിക്കാൻ പറ്റില്ല. അപ്പം അവിടെ എങ്ങനെയാണെന്ന് വെച്ചാൽ എല്ലാ ആഴ്ചയോ ഒരാഴ്ചയോ 7 ദിവസം ഒരു വീട്ടിൽ ഈശോയുടെ രൂപമോ അല്ലെ വിശുദ്ധ അന്തോണീസ് പുണ്യാളൻ്റെ രൂപം നമുക്ക് തന്നുവിടും. അങ്ങനെ ഞാൻ പ്രാർത്ഥിച്ചു, മാതാവേ എനിക്കൊരു ദിവസം അത് ഈശോ അമ്മയുടെ മകനെ എനിക്കൊന്ന് കിട്ടുമോ, ഒന്ന് തരുമോ എന്ന് ചോദിച്ചു. അതുപോലെ തന്നെ എനിക്ക് കഴിഞ്ഞ മാസം ഞാൻ ആവശ്യപ്പെടാതെ തന്നെ അവിടുത്തെ അച്ഛൻ എന്നോട് പറഞ്ഞു, ഒരാഴ്ച നീ കൊണ്ടുപോക്കോ ഈശോയിനെ എന്ന് പറഞ്ഞു. അങ്ങനെ എനിക്ക് അങ്ങനെ ഒരു ഭാഗ്യം കൂടെ കിട്ടി. 7 ദിവസം ഞങ്ങളുടെ വീട്ടിൽ ഈശോ ഉണ്ടായിരുന്നു, അതുപോലെ അന്തോണീസ് പുണ്യാളനും ഉണ്ടായിരുന്നു. ഇതെല്ലാം പരിശുദ്ധ അമ്മയോട് അത് നമ്മളായത് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഞാനിങ്ങനെ നിലവിളിച്ച് പ്രാർത്ഥിക്കുകയല്ല, ഞാനിങ്ങനെ അമ്മയുടെ കൂട്ടുകാരിയായിട്ട് ഞാൻ പറയുള്ളൂ, അമ്മേ നിനക്ക് ഇഷ്ടമുണ്ടെങ്കിൽ തന്നാൽ മതി, അമ്മയുടെ ഈശോയുടെ ഹിതം എന്താണോ അത് നിറവേറ്റിയാൽ മതി, അല്ലാതെ എൻ്റെ ഇഷ്ടമല്ല എന്ന് പറഞ്ഞാണ് ഞാൻ പ്രാർത്ഥിക്കുന്നത്. ഇന്നല്ലെങ്കിൽ നാളെ ഈശോയി അമ്മ അതെനിക്ക് സാധിച്ചു തരുന്നുണ്ട്. പിന്നെ ഞാൻ വഴി ഞാനിങ്ങനെ എൻ്റെ കൂട്ടുകാരിക്ക് ബ്രസ്റ്റിനൊരു പ്രശ്നം വന്നപ്പം അവളുടെ പേര് ബിൻസി എന്നാണ്. അവക്കും ഇതേപോലെ അമ്മയുടെ വിശുദ്ധ തൈലം തൂത്ത് കൊടുത്ത് അവൾക്കും അനുഗ്രഹം കിട്ടിയിട്ടുണ്ട്. അതിന് അമ്മയ്ക്ക് ഈശോയ്ക്കും നന്ദി പറയുന്നു.
ഈ എല്ലാ അനുഗ്രഹങ്ങളും, ഈ ചെറുതും വലുതുമായ ഈ വലിയ വലിയ അനുഗ്രഹങ്ങൾ അമ്മ മാതാവ് ഈശോയും ഞങ്ങൾക്ക് നേടിത്തന്നതിന് കോടാനുകോടി നന്ദി പറയുകയാണ്. പിന്നെ ഞാൻ പ്രേക്ഷിത പ്രവർത്തനമായിട്ട് ഇവിടെ നിന്ന് ആരെങ്കിലും ഇറ്റലിക്ക് വരുമ്പോൾ ഇറ്റാലിയൻ പത്രം ഞാൻ അവിടെ മേടിച്ച് അവരെ കൊണ്ട് വരുത്തിച്ച് ഞാൻ അവിടെ കൊടുക്കാറുണ്ട്. അതുപോലെ മലയാളം പത്രം കൊടുക്കാറുണ്ട്. അതുകൂടാതെ എൻ്റെ ഈ പത്രം തീരുമ്പോൾ പ്രേക്ഷിത പ്രവർത്തനം ചെയ്യാനൊന്നുമില്ല. അപ്പം ഞാൻ എന്നാ ചെയ്യണമെന്ന് ചോദിച്ചാൽ മൊബൈലിൽ പരിശുദ്ധമ്മയുടെ ഫോട്ടോയുണ്ട്, അത് സ്റ്റുഡിയോയിൽ കൊണ്ട് കൊടുത്ത് ഞാൻ അതിൻ്റെ ഫോട്ടോ വലിയ ഫോട്ടോ ആയിട്ട് എടുത്ത് ഇറ്റാലിയൻ വിശ്വാസ പ്രമാണം, അതായത് ഇറ്റാലിയൻ ലാംഗ്വേജിൽ വിശ്വാസ പ്രമാണം അച്ചടിപ്പിച്ച് ഞാൻ അവിടെ എല്ലാവർക്കും കൊടുക്കും. ആ കൂട്ടത്തിൽ മലയാളീസിന് കൊടുക്കും. പിന്നെ ഞാൻ പ്രേക്ഷിത പ്രവർത്തനം ചെയ്യുന്ന അങ്ങനെ ഈ നമ്മുടെ അച്ഛൻ്റെ ഉടമ്പടി, നമ്മുടെ ഉടമ്പടി പുസ്തകമുണ്ടല്ലോ, അതിനകത്തെ തിരുവചനങ്ങൾ വാക്യങ്ങളെല്ലാം എഴുതി എല്ലാവർക്കും എല്ലാ ദിവസവും രാവിലെ ആർക്കും ഞാൻ ഗുഡ് മോർണിംഗ് ഇടാറില്ല, എല്ലാവർക്കും വചനമാണ് ഞാൻ അയച്ചു കൊടുക്കുന്നത്. പിന്നെ അച്ഛൻ്റെ ചൊവ്വാഴ്ചത്തെ ധ്യാനം, ഡെയിലി ബ്രെഡ്, പിന്നെ സാക്ഷ്യങ്ങൾ ഇത് കേൾക്കുകയും എല്ലാവർക്കും അയച്ചു കൊടുക്കുകയും ചെയ്യാറുണ്ട്. എല്ലാ ദിവസവും അരമണിക്കൂർ കൂടുതൽ എനിക്ക് എൻ്റെ ജോലി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് ഒത്തിരി ടൈമുണ്ട് പ്രാർത്ഥിക്കാനായിട്ട്. അതൊരു വലിയ അത്ഭുതമാണ് മാതാവ് എനിക്ക് തന്നത്. സാലറി കുറവാണെങ്കിലും പക്ഷെ എനിക്ക് പ്രാർത്ഥിക്കാനുള്ള ടൈം മാതാവ് തന്നു. അങ്ങനെ അരമണിക്കൂർ കൂടുതൽ വചനം വായിക്കാറുണ്ട്. എല്ലാ ദിവസവും തന്നെ എനിക്ക് ദേവാലയത്തിൽ പോയി വിശുദ്ധ ബലിയിൽ പങ്കെടുക്കാം. കാരണം ഞാൻ നോക്കുന്ന അമ്മച്ചീനെ കൊണ്ട് വിശുദ്ധ ബലിയിൽ പങ്കെടുക്കാൻ എനിക്ക് പോകണം. അതിനും മാതാവ് എനിക്ക് ഭാഗ്യം തന്നു. ഇതിനെല്ലാത്തിനും അമ്മയ്ക്കും ഈശോയ്ക്കും കോടാനുകോടി നന്ദി പറയുന്നു. പിന്നെ മറ്റുള്ളവരെ സഹായിക്കുക എന്ന് പറഞ്ഞാൽ ഞാൻ ഫേസ്ബുക്കിലും അവിടെ ഇവിടെയൊക്കെ കാണുന്ന ഈ സഹായം ചോദിക്കുന്നവർക്ക് ഞാൻ ഹസ്ബൻഡിനോട് വിളിച്ചു പറഞ്ഞ് പുള്ളിയാണ് പൈസ ഇട്ട് അയച്ചു കൊടുക്കാറ്. അങ്ങനെ സഹായിക്കാറുണ്ട്. പിന്നെ ഇറ്റലിയിലാണേലും ലാംഗ്വേജ് അറിയാൻ മേലാത്ത ഒത്തിരി പേരിപ്പോൾ വന്നിട്ടുണ്ട്. അവർക്ക് ആശുപത്രി കേസായിട്ടാണേലും അല്ലെങ്കിൽ ഒരു അപ്പോയിൻമെൻറ്റ് ജോലിയുടെ ആവശ്യത്തിനാണേലും ഞാൻ എല്ലാവരെയും സഹായിക്കാറുണ്ട്. കാരണം ഞാൻ 10, 25, 21 വർഷത്തോളമായി അവിടെ. അങ്ങനെ ഞാൻ മറ്റുള്ളവർ, കാരണം അവിടെ ആർക്കും ഭക്ഷണം കൊടുക്കാനൊന്നും ആരും മേടിക്കുകയില്ല, അങ്ങനെ അതുകൊണ്ട് അത് ചെയ്യാൻ പറ്റിയല്ല. അതുകൊണ്ട് ഞാൻ ഇങ്ങനെയാണ് പ്രേക്ഷിത പ്രവർത്തനങ്ങൾ ചെയ്യുന്നത്. എല്ലാത്തിനും എനിക്കിതൊക്കെ ചെയ്യാനുള്ള ആയുസ്സും ആരോഗ്യവും കൃപയും പരിശുദ്ധ അമ്മ ഈശോയും പരിശുദ്ധാത്മാവുമാണ് തന്നത്. എല്ലാത്തിനും അമ്മയ്ക്കും ഈശോയ്ക്കും കോടാനുകോടി നന്ദി പറയുന്നു.
വിശുദ്ധ യോഹന്നാന്റെ സുവിശേഷം 4-ാം അധ്യായം 11-ാം തിരുവചനം. അവൻ മറുപടി പറഞ്ഞു, എന്നെ സുഖപ്പെടുത്തിയവൻ നിന്റെ കിടക്കയുമെടുത്ത് നടക്കുക എന്ന് എന്നോട് പറഞ്ഞു. ഈശോയാണ് നമ്മോട് ഓരോ കാര്യങ്ങളും ആജ്ഞാപിക്കുന്നത്. നീ കിടക്കയുമെടുത്ത് നടക്കുക എന്ന്.
ഈ മകൾ ഇവിടെ വന്ന്, ലൈസ ഇവിടെ വന്ന്, ഇറ്റലിയിൽ നിന്നാണ് ഇവിടെ വന്ന് സാക്ഷ്യം പറയുന്നത്. തങ്ങളുടെ വലിയ ജീവിത ദുരന്തം എന്ന് വേണമെങ്കിൽ പറയാം. ഇവർക്ക് തൈറോയിഡ് സൗഖ്യം സുഖപ്പെട്ടതും അതുപോലെ തന്നെ ബ്ലീഡിങ് നിൽക്കാതെ വന്നപ്പോൾ ഈശോയെ തൊടാൻ ആഗ്രഹിച്ച ആ സ്ത്രീയെ പോലെ ഈശോയെ തൊട്ട് അനുഭവിച്ച ഒരു വലിയ, പല അവസരങ്ങളിൽ ഈശോയെ തൊട്ട് അനുഭവിച്ച ഒരു വലിയ സാക്ഷ്യത്തെക്കുറിച്ചാണ് ഈ മകളിവിടെ ഏറ്റുപറഞ്ഞത്. നമുക്ക് ഈശോയ്ക്കും പരിശുദ്ധ അമ്മയ്ക്കും നന്ദി പറയാം. അവർക്ക് അവരുടെ ഹസ്ബൻഡിനും കുഞ്ഞിനും വിസ കിട്ടാനുണ്ടായ ഒരു സമയത്തെക്കുറിച്ച് പറയുന്നുണ്ടായിരുന്നു. സമയച്ചുരുക്കത്തിൻ്റെ അമ്മയാണ്. 8 മാസം കൊണ്ട് ഇവിടെ നിന്ന് ഉടമ്പടിയെടുത്ത് പോയി 8 മാസം കഴിഞ്ഞപ്പോൾ തന്നെ ഇവർക്ക് 1.5 വർഷം വെയിറ്റ് ചെയ്യേണ്ടിയിരുന്ന സാധനം സമയച്ചുരുക്കത്തിൻ്റെ അമ്മ ഇവർക്ക് വളരെ പെട്ടെന്ന് രണ്ടുപേർക്കും ഹസ്ബൻഡിനും കുഞ്ഞിനും വിസ നൽകി അനുഗ്രഹിച്ചു എന്ന് സാക്ഷ്യപ്പെടുത്തുന്നു. ഇവരുടെ വീട് ഒരു വലിയ സ്വപ്നമായിരുന്നു. ഇവിടെ നിന്ന് ഉടമ്പടിയെടുത്ത് ഇറങ്ങിയ ഉടനെ തന്നെ അവരുടെ വീടിനുള്ള കാര്യങ്ങളെല്ലാം സാങ്ഷനായി. അവർ ആഗ്രഹിച്ചതിലും അപ്പുറത്ത് ഒരു നല്ല വീട് പരിശുദ്ധ അമ്മ അവർക്ക് നൽകി അനുഗ്രഹിച്ചു. ആ വീട്ടിലായിരുന്നപ്പോൾ തന്നെ അവരുടെ ഒരു കാശുരൂപം അവർക്ക് നഷ്ടപ്പെട്ടപ്പോഴുണ്ടായ പരിശുദ്ധ അമ്മ എന്നിൽ നകന്നു പോകുമോ എന്നുള്ള, ഈശോ എനിക്ക് നഷ്ടപ്പെടുമോ എന്നുള്ളൊരു വലിയ ആശങ്കയോടുകൂടിയ ഒരു വലിയ സങ്കടമായിരുന്നു മകൾക്ക്. പരിശുദ്ധ അമ്മ എനിക്ക് വീണ്ടും തിരിച്ചു കിട്ടണം, മറ്റൊരു ഉടമ്പടി എടുത്ത് കാശുരൂപം കിട്ടുക എന്നതിനേക്കാൾ എൻ്റെ ആ ആദ്യ സ്നേഹം എനിക്ക് എപ്പോഴും ഉണ്ടായിരിക്കണം എന്നുള്ള വാശിയോടുകൂടിയാണ് പരിശുദ്ധ അമ്മയോട് കരഞ്ഞ് പ്രാർത്ഥിച്ചത്. പക്ഷേ ഇങ്ങനെ ഒരുപാട് മക്കളാണ് ഇവിടെ വന്ന് സാക്ഷ്യം പറഞ്ഞിട്ടുള്ളത്. വളരെ സങ്കടത്തോടു കൂടി പുതിയ ഉടമ്പടി എടുക്കുന്നുണ്ടെങ്കിലും ആദ്യമായി കിട്ടുന്ന ആ പരിശുദ്ധ അമ്മയുടെ സ്നേഹം ആ കാശുരൂപത്തിലൂടെ അവർക്ക് ലഭിച്ചിട്ടുള്ള ഒരു വലിയ വൈബ്രേഷൻ പലർക്കും നഷ്ടപ്പെടുമ്പോഴുള്ള സങ്കടത്തെക്കുറിച്ച് പറയാറുണ്ട്. ഇവിടെ ലൈസയ്ക്ക് പറയാനുള്ളത് ആ കാശുരൂപം, പരിശുദ്ധ അമ്മയുടെ ആ സാമീപ്യം എപ്പോഴും തൻ്റെ ചങ്കിനോട് ചേർത്ത് വയ്ക്കുന്ന ആ ഒരു വലിയ സാമീപ്യം വീണ്ടും തിരിച്ചു കിട്ടിയതിനെക്കുറിച്ച് നന്ദി പറയുകയാണ്. ഉടമ്പടിയിലെ നിയോഗങ്ങളെല്ലാം ഈ മകൾ പറയുന്നത് അങ്ങയുടെ ഇഷ്ടം എന്നിൽ നിറവേറട്ടെ എന്നാണ്. ഉടമ്പടി യഥാർത്ഥമായി ജീവിക്കുന്നു എന്നുള്ളതിൻ്റെ ഒരു വലിയ തെളിവാണത്. എൻ്റെ ഇഷ്ടമല്ല, അങ്ങയുടെ ഇഷ്ടം നിറവേറട്ടെ, അങ്ങ് ഇഷ്ടപ്പെടുന്നത് മാത്രം എനിക്ക് തരിക, എനിക്ക് ആവശ്യമായത് മാത്രം അങ്ങ് തരിക എന്നുള്ളത് നാം സ്വർഗസ്ഥനായ പിതാവിനോട് പ്രാർത്ഥിക്കുന്നൊരു വലിയ പ്രാർത്ഥനയാണ്. അങ്ങയുടെ രാജ്യം വരണമേ, അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ എന്നെല്ലാം നാം പ്രാർത്ഥിക്കുന്നത് ദിവസത്തിൻ്റെ തുടക്കത്തിൽ തന്നെ നാം പല പ്രാവശ്യം പറയുന്നുണ്ടെങ്കിലും ജീവിതത്തിൽ അന്വർത്ഥമാകുവാൻ നാം പ്രാർത്ഥിക്കുന്നത് ഉടമ്പടിയിലൂടെ പ്രാർത്ഥിക്കുമ്പോൾ നമുക്ക് അത് അനുഭവവേദ്യമാകുമ്പോഴാണ്. ഡെയിലി ഈ മകൾക്ക് വിശുദ്ധ ദിവ്യബലിയിൽ പങ്കെടുക്കാനുള്ള വലിയ സൗഭാഗ്യം മകൾക്ക് ലഭിച്ചു എന്ന് പറയുന്നു. ഈ മകളുടെ ജീവിതത്തിൻ്റെ സൗഭാഗ്യങ്ങളായി കാണപ്പെടുന്നതെല്ലാം തന്നെ ഈശോയുമായുള്ള അഗാധ ബന്ധത്തിൽ അത്രമാത്രം ഇടപഴകുന്നുവോ അതാണ് വലിയ സൗഭാഗ്യമായി കണക്കാക്കുന്നത്. നമുക്ക് ഓരോരുത്തർക്കും നാം എവിടെയായിരുന്നാലും ഈശോയെ സ്നേഹിക്കുവാനും ഈശോയെ കൊടുക്കുവാനും വിശ്വാസ കൈമാറ്റം നടത്തുവാനുള്ള വലിയ സാധ്യതകളുണ്ടെങ്കിൽ അതെല്ലാം നമുക്ക് പ്രാവർത്തികമാക്കുകയും നമ്മൾ ലോകത്തിൻ്റെ അവസാനം വരെ, ലോകാവസാനം വരെ നാം എത്ര കാലം ഈ ഭൂമിയിൽ ജീവിച്ചിരിക്കുന്നു അത്രത്തോളം കാലം ഈശോയെ കൈമാറാനുള്ള ഒരു വലിയ കൃപയ്ക്കായി പ്രാർത്ഥിച്ചുകൊണ്ട് ലൈസയ്ക്കും കുടുംബത്തിനും ലഭിച്ച എല്ലാ അനുഗ്രഹങ്ങൾക്കും പരിശുദ്ധ അമ്മയ്ക്ക് ഈശോയ്ക്കും നല്ലൊരു കയ്യടി നൽകി സാക്ഷ്യം സമർപ്പിക്കാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.